സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇന്ന് മാതൃഭൂമിയിൽ വലിയൊരു വാർത്തയുണ്ട്. അതായത് ഇ ഡി പേടിയിൽ കോൺഗ്രസിനൊപ്പമാണ് ഡി എം കെയും സി പി എം. അപ്പൊ ഇത് മുൻപേ സാറും ഞാനും ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഞാൻ ചോദിച്ചിരുന്നു സാറിനോട്, സാർ ഇങ്ങനെ നാഷണൽ ഹെറാൾഡ് കേസ് വന്നിട്ടുണ്ടെങ്കിൽ ആകെ ഇവരൊക്കെ അങ്കലാപ്പിലാകും, അപ്പുറത്തെ സഖ്യത്തിലാണ്, ഇപ്പുറത്ത് ഇവിടെ ഇരുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഇ ഡി കേസിൽ ഇവിടെ ഇരുന്ന മുഖ്യമന്ത്രിനെ കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയാണ്, ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഞാൻ ഒരിക്കൽ സാറിനോട് ചോദിച്ചിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ആ നമ്മൾ സംസാരിച്ച ഒരു കാര്യം വാർത്തയായി തന്നെ വന്നിരിക്കുകയാണ്.
അതെ അതെ
അപ്പൊ ഇതിൽ ഇരട്ടത്താപ്പില്ല എന്നാണ് എം എ ബേബി പറഞ്ഞിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത് വേട്ടയാടാൻ നീക്കം എന്നുള്ളതാണ്. ഈ വേട്ടയാടൽ എന്നുള്ള വാക്ക് കേട്ട് കേട്ട് മതിയായി എന്നുള്ളത് മറ്റൊരു കാര്യം. മറ്റ് ടി ആർ ബാലു എന്ന് പറയുന്ന ഡി എം കെയുടെ ട്രഷറർ പറഞ്ഞിരിക്കുന്നത് പകപോക്കലാണ് എന്നുള്ളതാണ്. അതായത് എനിക്ക് സത്യത്തിൽ ഇത് വായിച്ചപ്പോൾ ചിരി വന്നു. കാരണം ഇത്ര ദിവസവും ചാനൽ തോറും വന്നിരുന്ന മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിൽ ഇ ഡിക്കെതിരെ ഇ ഡി ചെയ്യുന്ന കൃത്യനിർവഹണമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിനെ അങ്ങ് വലിച്ചു കീറുകയായിരുന്നു. ഇപ്പോ നാഷണൽ ഹെറാൾഡ് കേസ് വന്നപ്പോ അവിടെ ബയ്യ ബയ്യ ഒരു ദോസ്തി ഒക്കെ വരികയാണ്. ഇനിയിപ്പോൾ എങ്ങനെ, എനിക്കതാണ് അറിയേണ്ടത്, ഇനി എങ്ങനെ ഇവിടെ ഇരുന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ കേസിൽ ഇവർ എങ്ങനെയാ അതിനെ പ്രതിരോധിക്കും, എങ്ങനെയാണ് അവരെ അത് കൈകാര്യം ചെയ്യുക, പ്രതിരോധിക്കുകയല്ല, അത് അതെങ്ങനെ കൈകാര്യം ചെയ്യും, ദേശീയ തലത്തിൽ ഈ ഒരു പ്രക്ഷോഭം എത്രത്തോളം വിജയം കാണും?
ഇന്ത്യ മുന്നണിയുടെ രണ്ട് ഘടകകക്ഷികൾ എന്നുള്ള നിലയിൽ ഇക്കാര്യത്തിൽ അവർ ഇ ഡിക്കെതിരെ യോജിച്ചു നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിന്റെ ഏത് രാഷ്ട്രീയ നിലപാടുകളും ഇലക്ഷൻ വരുമ്പോഴും അതുപോലെ തന്നെ സന്നിഗ്ധമായ അവസ്ഥകൾ വരുമ്പോഴും അവിടെയൊക്കെ അവര് ഒരുമ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം വഖഫ് കേസിൽ അവരൊറ്റക്കെട്ടായിട്ട് തന്നെ നിന്നു എന്ന് പറഞ്ഞ പോലെ ഇ ഡി എന്നുള്ളത് ഇന്ത്യ സഖ്യത്തിന്റെ പൊതുശത്രുവാണ്, ഇന്ത്യ സഖ്യത്തിലെ എല്ലാ ഘടകകക്ഷികളെയും ഇ ഡി വേട്ടയാടുകയാണ് എന്നവര് പറയ പറയുക തന്നെ ചെയ്യും. മാത്രമല്ല, കോടതി അവർക്കെതിരായിട്ട് വരുമ്പോൾ കോടതി ബൂർഷ്വാ കോടതിയാണ്, കോടതിയിലിരിക്കുന്ന ജഡ്ജിമാരെല്ലാം ആർ എസ് എസുകാരാണ് എന്ന് പറയുന്ന പതിവ് ശൈലിയിലേക്ക് അവർ അവർക്ക് വരാതിരിക്കാൻ പറ്റില്ല. എന്നാൽ കേരളത്തിൽ നമ്മളൊക്കെ വിചാരിക്കുന്നത് അങ്ങനെ ഇവര് ഡബിൾ സ്റ്റാൻഡ് എടുത്താൽ ഇവരുടെ ഇമേജ് തകർന്നു പോവില്ലേ, മലയാളിക്ക് ഇവരുടെ കള്ളത്തരം മനസ്സിലാവില്ലേ എന്നുള്ളതാണ്.
അതെ, ഉറപ്പായും.
മലയാളിക്ക് മലയാളിക്ക് ഇത് കള്ളത്തരമാണെന്ന് അറിയാം. ഇത് മലയാളിക്ക് അറിയാമെന്നുള്ള കാര്യം ഈ രണ്ട് മുന്നണികൾക്കും അറിയാം. മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തുന്ന ഈ നാടകം മലയാളികൾ കണ്ട് ആസ്വദിച്ച് കൈയടിച്ച് വോട്ട് ചെയ്തോളും എന്നുള്ളതാണ് നാളിതുവരെയുള്ള അനുഭവം. അതുകൊണ്ട് ഈ യുക്തിയും വേണ്ട, യാതൊരു സത്യസന്ധതയും വേണ്ട. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയം പോലുമില്ല. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മളെന്ത് എവിടെയെങ്കിലും രാഷ്ട്രീയം കാണാറുണ്ട്?
തെരഞ്ഞെടുപ്പ് വരുമ്പോ സി പി ഐക്ക് ഇത്ര സീറ്റ്, സി പി എമ്മിന് ഇത്ര സീറ്റ്, കോൺഗ്രസിന് ഇത്ര സീറ്റ് എന്നല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. നായർക്ക് ഇത്ര സീറ്റ്, ഈഴവന് ഇത്ര സീറ്റ്, കത്തോലിക്കിന് ഇത്ര സീറ്റ്, യാക്കോബായ, ഓർത്തഡോക്സ്, മലങ്കര, ഇങ്ങനെയല്ലേ സീറ്റ് വിതരണം ചെയ്യുന്നത്. അതുപോലെ മുസ്ലിമിന് ഇത്ര എന്നാണല്ലോ. അപ്പൊ ആ തരത്തിൽ വരുമ്പോ രാഷ്ട്രീയ രംഗത്ത് ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് കേരളത്തിന് എൽ ഡി എഫും യു ഡി എഫും പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രാഷ്ട്രീയം സസ്പെൻഡ് ചെയ്യപ്പെടുകയും ജാതി മതങ്ങൾ രംഗം കൈയടക്കുകയും ചെയ്യുന്നതോടെ പത്രമാധ്യമങ്ങൾ എന്താ ചെയ്യുന്നത്? ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളിപ്പോ കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിന്റെ രാഷ്ട്രീയമായ ഒരു ചർച്ച ഏതെങ്കിലും ഒരു മാധ്യമം, പത്രമാണെങ്കിലും ചാനലാണെങ്കിലും നടത്തുന്നു എന്നിരിക്കട്ടെ. അവിടെ നടക്കുന്നത് ഉദാഹരണത്തിന് ഒരു ഒരു അസംബ്ലി മണ്ഡലം എടുത്താൽ ഈ അസംബ്ലി മണ്ഡലത്തിൽ ഇത്ര ശതമാനം കോൺഗ്രസ് ഉണ്ട്, ഇത്ര ശതമാനം സി പി എം ഉണ്ട്, ഇത്ര ശതമാനം ബി ജെ പി ഉണ്ട് എന്നുള്ള ചർച്ച ഒരു പത്രത്തിലുമില്ല, ഒരു ചാനലിലുമില്ല. പിന്നെ എന്താ ചർച്ച? ഇവിടെ ഇത്ര ശതമാനം ഹിന്ദു ഉണ്ട്, ഇത്ര ശതമാനം ക്രിസ്ത്യാനി ഉണ്ട് എന്ന് പോലും പറയില്ല. പിന്നെയോ ഇത്ര നായരുണ്ട്, ഇത്ര ഈഴവനുണ്ട്, ഇത്ര പട്ടികജാതിയുണ്ട്, ഇത്ര വിശ്വകർമ്മനുണ്ട്, ഇത്ര കത്തോലിക്കനുണ്ട്, ഇത്ര യാക്കോബായ ഉണ്ട്, ഇത്ര, അങ്ങനെയല്ലേ ഓരോ ജാതി തിരിച്ചാ പറയാം. മുസ്ലിമിനെ ആണെങ്കിൽ പോലും ഇത്ര ഷിയ ഉണ്ട്, അല്ലെ ഇത്ര സുന്നിയുണ്ട്, ഇത്ര മുജാഹിദീൻ ഉണ്ട്, ഇത്ര ജമാഅത്തെ ഉണ്ട്, ഇത്ര എസ് ഡി പി ഐ ഉണ്ട്, ഇങ്ങനെയല്ലേ പറയാ. അപ്പോൾ രാഷ്ട്രീയം പറയേണ്ടിടത്ത് ജാതി മതങ്ങളെ കൊണ്ടുവന്ന് രാഷ്ട്രീയത്തെ അപ്രസക്തമാക്കുന്ന ഒരു ശൈലി എഴുപത്തഞ്ച് കൊല്ലമായി കേരളം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള നിലപാടും നിലപാട് മാറ്റവും കേരളത്തെ ബാധിക്കില്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് അവർക്കൊരു ആശയക്കുഴപ്പവും ഇത് സംബന്ധിച്ചുണ്ടാകാൻ പോകുന്നില്ല.
പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോ ഈ ഈ പ്രസന്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞാല് മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായി ബന്ധപ്പെട്ട് ഘോരഘോരമാണ് ഇവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഈ ഒരു തലത്തിൽ നാഷണൽ ഹെറാൾഡ് കേസും കൂടെ വരികയാണ്. എങ്ങനെയാണ് ഇങ്ങനെ കണ്ണും പൂട്ടി എങ്ങനെയാണ് ഇതിന് സാധിക്കുന്നത്? എനിക്ക് എത്ര ആലോചിച്ചാലും മനസ്സിലാവാത്തൊരു കാര്യം. കാരണം നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയയും രാഹുലും കുടുങ്ങും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രിയും മകളും കുടുങ്ങും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. പക്ഷെ ഈ രണ്ടു കൂട്ടരും പറയുന്നത് C P M B J P ബാന്ധവമാണ് പറയും. C P M B J P ബാന്ധവം ഉള്ളത് കൊണ്ട് ഇവിടെ ബി ജെ പി ജയിക്കും ഇക്കുറി, അതിനുള്ള ധാരണകളൊക്കെ ആയി എന്നൊക്കെ പറയുകയും ചെയ്യും. ഇത് മൊത്തത്തിൽ വൈരുദ്ധ്യമാർന്നിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ C P M B J P ബാന്ധവമാണ് എങ്കിൽ, അതവർക്ക് ബോധ്യമുണ്ട് എങ്കിൽ, ബി ജെ പിയോട് ബാന്ധവമുള്ള സി പി എമ്മിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്താക്കട്ടെ. എന്താ പുറത്താക്കാത്തെ? തിരിച്ച് ബി ജെ പി കോൺഗ്രസ് ബാന്ധവമാണെന്ന് സി പി എം പറയുന്നു. അങ്ങനെയെങ്കിൽ ബി ജെ പിയോട് ബാന്ധവമുള്ള കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്താക്കട്ടെ. എന്താ പുറത്താക്കാത്തെ? അപ്പോൾ അവിടെ തന്നെ പൊളിഞ്ഞില്ലേ ഇവരുടെ ആരോപണം? ബി ജെ പിയോട് സഖ്യം ചേരുന്നത് തെറ്റാണ് എങ്കിൽ അങ്ങനെ ചേർന്ന വ്യക്തിയെ ഞങ്ങ കക്ഷിയെ ഞങ്ങളുടെ സഖ്യത്തിൽ നിന്ന് പുറത്താക്കുന്നു. പുറത്താക്കുന്നില്ലല്ലോ. അപ്പൊ ശരിക്കും ഇവര് ബി ജെ പി ബാന്ധവം ആഗ്രഹിക്കുന്നു എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം. ഞങ്ങളുടെ പാർട്ടി ബി ജെ പിയോട് സഖ്യമില്ല, പക്ഷേ ബി ജെ പിയോട് സഖ്യമുള്ള പാർട്ടിയോട് ഞങ്ങൾക്ക് വലിയ സഖ്യമുണ്ട്. ഇതിന്റെ യുക്തിയാണ് ഇവരോട് ചോദിക്കേണ്ടത്.
സാർ, അപ്പോ ഞാൻ ചോദിക്കുന്നത്, ഇനിയിപ്പോ ഈ രണ്ട് സഖ്യം എല്ലാവരും കൂടെ സഖ്യത്തിലായി ആയിക്കൊണ്ട് ഒരു പ്രതിഷേധമൊക്കെയാണല്ലോ പ്ലാൻ ചെയ്യുന്നത്. ഈ പ്രതിഷേധം വില പോകുമോ? അത് ഈ ഒരു അന്വേഷണമൊക്കെ പാതി വഴിയിൽ നിലയ്ക്കുമോ?
ഈ അന്വേഷണം ഹൈക്കോടതി ഉത്തരവ് പ്രകാരവും സുപ്രീം കോടതി ഉത്തരവ് പ്രകാരവുമുള്ള അന്വേഷണമാണ്. കാരണം ഈ കേസിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കണമെന്നും ഇത് രാഷ്ട്രീയപരമായി കെട്ടിച്ചമച്ച കേസാണെന്നും ഈ രാഷ്ട്രീയ പ്രേരിതമായ പകപോക്കലാണ് എന്നുമുള്ള കാര്യങ്ങളെല്ലാം ഡൽഹി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കോൺഗ്രസ് പാർട്ടി നിരത്തിക്കഴിഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ കേരളത്തിലും ഇവിടെ ഹൈക്കോടതി വരെ ഇവരും പോയതാണ്. എല്ലാ കോടതികളും കൈയൊഴിയുകയും അന്വേഷണം തുടരട്ടെ എന്ന് കോടതികൾ തന്നെ അഭിപ്രായപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പൊ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് ഈ അന്വേഷണത്തിന്റെ കാര്യത്തിൽ ഇനി കോടതികളുടെ തടസ്സമുണ്ടാവില്ല. ആ പിന്നെ ഈ പറയുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനം എന്താണ് എന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ലാലു പ്രസാദ് യാദവ് അകത്ത് കിടന്നു. അതുപോലെ കേരളത്തിലാണെങ്കിൽ ആർ ബാലകൃഷ്ണപിള്ള അകത്ത് കിടന്നു. ഇങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ നേതാക്കൾ ഇതുപോലെ ജയിലഴിക്കുള്ളിലായിട്ടുണ്ട്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളുടെ ഫലമായി അതിന്റെ വിധി വരുന്ന സമയത്ത് ഈ സോണിയാഗാന്ധി അകത്ത് പോകും, രാഹുൽ ഗാന്ധി അകത്ത് പോകും, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. അതേപോലെ തന്നെ ഇവിടെ ലാവലിൻ കേസ് അടക്കമുള്ള നിരവധി കേസുകൾ കേരളത്തിലുണ്ടല്ലോ. വീണ വിജയനും പിണറായി വിജയനും ഒക്കെ ജയിലഴിക്കുള്ളിലേക്കുള്ള യാത്രയിൽ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് ഇത് നടക്കുന്നില്ല?
ലാവ്ലിൻ എത്രയോ തവണ മാറ്റിവെച്ചു സർ, ലാവ്ലിൻ എത്രയോ തവണ മാറ്റിവെച്ചു.
ആ
അതിൽ ഇതുവരെ ഒരു തീരുമാനമാവുന്നില്ലല്ലോ.
അതെ അതെ ആ ചോദ്യം യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത ചോദ്യമാണ്. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തെ കോടതികളുടെ പ്രവർത്തനം ഏതെങ്കിലും ഗൾഫ് രാജ്യത്തെ കോടതി പോലെയല്ല. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ കേസുകളുടെ ഇടയിലാണ് ഇവരുടെ കേസുള്ളത്. എന്നാൽ സാധാരണ കേസല്ല ഇത്. ഒരു കേസ് അന്വേഷിച്ച് കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അന്വേഷണ ഏജൻസിക്ക് താൻ അന്വേഷിക്കേണ്ടത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയോ ആണെങ്കിൽ എളുപ്പമാണ്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. കേരളത്തില് പിണറായി വിജയനെതിരെ ഒരു കേസ് അന്വേഷിക്കണമെങ്കിൽ പിണറായി വിജയന്റെ കയ്യിലുള്ള സ്പെഷ്യൽ ബ്രാഞ്ച്, പോലീസ്, ഈ പറഞ്ഞ ഏജൻസികളെല്ലാം തെളിവുകൾ കേന്ദ്രത്തിലേക്ക് കൊടുക്കണം.
അത് കൊടുക്കാത്തിടത്തോളം കാലം ഈ കേസുകൾ മുന്നോട്ട് തട്ടി ഉരുട്ടി കൊണ്ടുപോകേണ്ടി വരും. കാരണം തെളിവില്ലല്ലോ. തെളിവ് കൊടുക്കേണ്ടതാരാ? തെളിവ് കൊടുക്കേണ്ടത് പ്രതിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്, ഡിപ്പാർട്ട്മെന്റുകളാണ്. അവിടെയാണ് കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചും കോടതികളെ സംബന്ധിച്ചും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ ലാവ്ലിൻ കേസ് നീട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പറഞ്ഞാൽ ലാവ്ലിൻ കേസിന് ആവശ്യമായിട്ടുള്ള തെളിവുകളും രേഖകളും സംസ്ഥാന സർക്കാർ ഹാജരാക്കാത്തിടത്തോളം കാലം അത് നീട്ടിക്കൊണ്ടു പോകല്ലാതെ കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഇപ്പൊ നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നീട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പറയുന്നത് വലിയ തെറ്റാണ് എങ്കിൽ കേരളത്തിലെ ഒരു ട്രാൻസ്പോർട്ട് ബസ്സിന് എസ് എഫ് ഐക്കാര് കല്ലെറിഞ്ഞു, നിസാര ഒരു കേസാണല്ലോ. പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ആ കേസിൽ വിചാരണയുണ്ടായതും വിധി പ്രഖ്യാപിച്ചതും. അതുപോലെ ഇത് നിസ്സാര കേസല്ലല്ലോ നമ്മൾ ഈ പറഞ്ഞ കേസൊന്നും. അപ്പോൾ ഭരണകൂടം ഭരണകൂടത്തിനെതിരെ, അതായത് കേന്ദ്ര ഭരണകൂടം സംസ്ഥാന ഭരണകൂടത്തിനെതിരെ കേസ് നടത്തേണ്ടി വരുമ്പോൾ സംസ്ഥാന ഭരണകൂടത്തിന്റെ കയ്യിലാണ് അടിസ്ഥാനപരമായ അന്വേഷണ സംവിധാനങ്ങൾ മുഴുവൻ. Police, crime branch, special investigation team, അന്വേഷണ ഏജൻസികൾ, ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്, ഇതെല്ലാം പിണറായി വിജയന്റെ കീഴിലാണുള്ളത്. ആ ഡിപ്പാർട്ട്മെന്റ് പിണറായി വിജയനെതിരെ തെളിവുകൾ ഹാജരാക്കാൻ എത്ര കാലം താമസിക്കുന്നുവോ അത്രയും കാലം കേസ് നീണ്ടുപോവുക തന്നെ ചെയ്യും. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ഈ കേസുകളിൽ ഇപ്പൊ ഇപ്പോ നാഷണൽ ഹെറാൾഡ് കേസാണെങ്കിലും സി എം ആർ ബന്ധ മാസപ്പടി കേസാണെങ്കിലും അത്തരത്തിലുള്ള ഒരു നീണ്ടുപോകൽ ഉണ്ടാകില്ല എന്നാണ് തന്നെയാണ് സാറ് പറയുന്നത്.
അത്തരത്തിലുള്ള നീണ്ടുപോകലിന് സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം തെളിവുകൾ ഹാജരാക്കാൻ സംസ്ഥാന ഗവൺമെന്റിനോട് ആവശ്യപ്പെടുമ്പോൾ അവർ സമയത്ത് തെളിവ് കൊടുക്കുന്നില്ല എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ കൊടുത്ത തെളിവുകൾ അപര്യാപ്തമാണ് എന്നിരിക്കട്ടെ, കോടതിയെ സംബന്ധിച്ചിടത്തോളം നിസ്സഹായമായി പോകും. ഇപ്പൊ ഷൈൻ ടോം ചാക്കോയെ പത്ത് കൊല്ലം മുമ്പ് പോലീസ് പിടിച്ചു. അന്ന് അദ്ദേഹത്തിന്റെ കൂടെ നാല് സിനിമാ നടികളും ഉണ്ടായിരുന്നു. എന്നിട്ട് അന്ന് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കഞ്ചാവും മയക്കുമരുന്നിന്റെയും കേസ് അവസാനം പതിനൊന്നാമത്തെ കൊല്ലം വെറുതെ വിട്ടു. എന്താണ് കോടതി പറഞ്ഞത്? കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ വേണ്ടത്ര ശുഷ്കാന്തി കാണിച്ചില്ല, താല്പര്യം കാണിച്ചില്ല. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പിണറായി വിജയൻ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇവരെ കേസിൽ നിന്ന് വിട്ടു അയക്കാവുന്ന തരത്തിൽ കേസിനെ ദുർബലപ്പെടുത്തിയത് ഇവിടുത്തെ ഭരണകൂടമാണ്. ഇതുപോലെ തന്നെയാണ് ഇപ്പോഴും അവർ പെരുമാറുന്നത്. അവർ തന്നെ പ്രതിയായ കേസിൽ അവർക്കെതിരായിട്ടുള്ള തെളിവുകൾ കോടതിയിൽ എത്താതിരിക്കാൻ ഭരണകൂടത്തിന്റെ തലവനായിട്ടുള്ള പിണറായി വിജയൻ ശ്രമിക്കും. അപ്പോൾ അതനുസരിച്ച് കേസ് സങ്കീർണമാവുകയും തെളിയിക്കാൻ വളരെ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. നമ്മൾ ഇതിനെക്കുറിച്ച് പൊതുജനം ചർച്ച ചെയ്യുന്നത് ഒരു കള്ളൻ തേങ്ങ മോഷ്ടിച്ചു, എന്നിട്ട് കള്ളനെ പിടിച്ചു, തേങ്ങായും പിടിച്ചു, എന്താ ശിക്ഷിക്കാത്തത് എന്ന് പറയുന്ന പോലെയുള്ള രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ കമ്പയർ ചെയ്യാവുന്ന കേസല്ല ഇത്. ഒരു ഭരണകൂടം മറ്റൊരു ഭരണകൂടത്തിനെതിരെ നീങ്ങുമ്പോൾ അന്വേഷണ ഏജൻസികൾ മുഴുവൻ കുറ്റം ചെയ്ത ഭരണകൂടത്തിന്റെ കൈവശമുള്ളപ്പോൾ തെളിയിക്കാൻ കൂടുതൽ സമയമെടുക്കും എന്നുള്ളത് സ്വാഭാവികമാണ്.
നന്ദി സർ.